കേരള നവോത്ഥാനം. കേരളത്തിൽ നവോത്ഥാനം തുടങ്ങിയത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലും കേരളത്തിൽ നവോത്ഥാനം നടന്നു. ഇവിടെ പ്രധാനമായിട്ടും സാമൂഹ്യ അനീതിക്കെതിരെ, പ്രത്യേകിച്ച് ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയ്ക്കെതിരെയാണ് ഇവിടെ നവോത്ഥാനം നടന്നത്. മനുഷ്യന് നീതിയും സമത്വവും സാഹോദര്യവും ജനാധിപത്യ മൂല്യങ്ങളും ഒക്കെ ലഭിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് നമ്മുടെ നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, VT Bhattathiripad, Sanaullah Makthi Thangal, Vakkom Moulavi, Poykayilapachan, Chavarayachan തുടങ്ങിയവരൊക്കെ പ്രവർത്തിച്ചത്. നമ്മുടെ നവോത്ഥാന നായകർ ആരെല്ലാമാണെന്ന് നോക്കാം, അവരുടെ സംഭാവനകളും. കേരളീയ നവോത്ഥാനത്തിൽ ആദ്യമായി എടുത്തു പറയേണ്ട പേര് ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. 1888 തിരുവനന്തപുരം അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ ശിവപ്രതിഷ്ഠ കേരള നവോത്ഥാനത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സാഹോദര്യ ദർശനം ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. അദ്ദേഹം ജാതിക്കെതിരെ പ്രവർത്തിച്ചു, സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. ജാതിലക്ഷണം, ജാതി നിർണയം തുടങ്ങിയ കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണെന്നും അതുകൊണ്ട് മതം പലതല്ല ഒന്നാണെന്നുമാണ് ഗുരു പഠിപ്പിച്ചത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞതും അവനവന് ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ സാമൂഹ്യ പുരോഗതിയിൽ ഗുരുവിൻ്റെ സംഭാവന ചെറുതല്ല. രണ്ടാമതായി നാം പരിഗണിക്കേണ്ട നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. ക്രിസ്തുമതച്ഛേദനം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം തുടങ്ങിയ കൃതികൾ എഴുതിയ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്കെതിരെ പ്രവർത്തിച്ചു. സ്ത്രീ പുരുഷ സമത്വത്തിനു വേണ്ടി വാദിച്ചു. സാർവത്രിക വിദ്യാഭ്യാസത്തിനു വേണ്ടി ആഹ്വാനം ചെയ്തു.
അതുവരെ സമൂഹത്തിൽ നിലനിന്നിരുന്ന പുരാണങ്ങളെയും ആചാരങ്ങളെയും ഐതിഹ്യങ്ങളെയുമൊക്കെ യുക്തിയുടെ വെളിച്ചത്തിൽ സമീപിക്കുകയായിരുന്നു അദ്ദേഹം. ബ്രാഹ്മണർക്ക് മാത്രം പറ്റിയതാണ് സംസ്കൃത ഭാഷ, വേദം, വേദാന്തം എന്നിങ്ങനെയുള്ള നിലപാടിനെ അല്ലെങ്കിൽ ബ്രാഹ്മണ കേന്ദ്രിതമായ സമീപനത്തെ ചട്ടമ്പി സ്വാമികൾ ചോദ്യം ചെയ്തു. കേരളീയ നവോത്ഥാനത്തിൻ്റെ മറ്റൊരു പ്രധാന നായകൻ മഹാത്മാ അയ്യങ്കാളിയാണ്. കേരളത്തിലെ അവർണരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച മഹാനാണ് ഇദ്ദേഹം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യത്തിന്. 1893 മൽമൽ മുണ്ടുടുത്ത് തലപ്പാവ് വെച്ച് വില്ലുവണ്ടിയിൽ അദ്ദേഹം നടത്തിയ യാത്ര കേരള ചരിത്രത്തിൻ്റെ ധീരമായ ഒരേടാണ്. ഇത് പൊതു ഇടങ്ങളിൽ അവർണർക്ക് പ്രവേശനം നിഷേധിച്ചതിനെതിരായിരുന്നു. താഴെക്കിടയിലുള്ള ആളുകൾക്ക് ജോലി സ്ഥിരത വേണം, ഉയർന്ന കൂലി വേണം, ജോലിക്ക് ഒരു ദിവസം അവധി വേണം, സഞ്ചാര സ്വാതന്ത്ര്യം വേണം, പഠിക്കാനുള്ള അവസരം ലഭിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സമരത്തിലൂടെ നേടിയെടുത്തു അയ്യങ്കാളി. 1907 അദ്ദേഹം സാധുജന പരിപാലന സംഘം എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തു. 1915 കീഴാള സ്ത്രീകൾ ധരിച്ചിരുന്ന കല്ലും മാലയും അറുക്കൽ സമരം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്നു. കേരളീയ നവോത്ഥാനത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേര് VT ഭട്ടതിരിപ്പാടിൻ്റേതാണ്. തൻ്റെ സമുദായത്തിനകത്ത്, അതായത് നമ്പൂതിരി സമുദായത്തിനകത്ത് നടമാടുന്ന അനാചാരങ്ങളെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. 1919 നമ്പൂതിരി യുവജന സംഘം സ്ഥാപിച്ചു. ഉണ്ണി നമ്പൂതിരി, പാശുപതം തുടങ്ങിയ പത്രങ്ങളിൽ പ്രവർത്തിച്ചു. 1931 VTയുടെ നേതൃത്വത്തിൽ യാചനാ യാത്ര നടന്നു. ഇതിൻ്റെ ലക്ഷ്യം നമ്പൂതിരി വിദ്യാലയങ്ങളിലെ ജീർണാവസ്ഥ പരിഹരിക്കുക എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഈ നാടകം നമ്പൂതിരി സമുദായത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. പ്രത്യേകിച്ച് അന്തർജനങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ മാറ്റം വരുത്തി. കണ്ണീരും കിനാവും, കർമ്മവിഭാഗം എന്നിവ അദ്ദേഹത്തിൻ്റെ ആത്മകഥാ ഗ്രന്ഥങ്ങളാണ്. മറ്റൊരു പ്രധാന നവോത്ഥാന നായകനാണ് സനാഉല്ല മക്തി തങ്ങൾ. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ മലയാള ഭാഷയ്ക്ക് വലിയ സംഭാവന നൽകിയ വ്യക്തിയാണ് മക്തി തങ്ങൾ.
മലയാളം, അറബി, ഹിന്ദുസ്ഥാനി, പേർഷ്യൻ, തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകത്തിൻ്റെ പേരാണ് കഠോര കുഠാരം. 1847 ഇത് പുറത്തിറങ്ങി. അദ്ദേഹത്തിൻ്റെ മറ്റു ചില കൃതികളുടെ പേരുകൾ നോക്കാം. സത്യദർശിനി, ക്രിസ്തീയ അജ്ഞാന വിജയം, തൃശ്ശിവപ്പേരൂർ, ക്രിസ്തീയ വായടപ്പ്, നബിനാണയം, തണ്ടാൻ കൊണ്ടമാല, തണ്ടാൻ്റെ കൊണ്ടാച്ചെണ്ട, മക്തി സംവാദ വിജയം, മുക്തി വിളംബരം, ജയാനന്ദഘോഷം, സുവിശേഷനാമം എന്നിവയാണ് കൃതികൾ. കേരളത്തിൽ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും സ്കൂളിൽ ചേർന്ന് മലയാളവും ഇംഗ്ലീഷും പഠിക്കണമെന്ന് തങ്ങൾ നിഷ്കർഷിച്ചു. അതുപോലെ പ്രാർത്ഥനയുടെ ഭാഷ മലയാളത്തിലാവണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ അഥവാ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ എതിർക്കുന്ന മനോഭാവം പോലുള്ള കാര്യങ്ങൾക്ക് എതിരെ അദ്ദേഹം പ്രവർത്തിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട നവോത്ഥാന നേതാവ് വക്കം മൗലവിയാണ്. ഇദ്ദേഹം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പിന്നാക്കാവസ്ഥയും ദൈന്യതയുമാണ് വക്കം മൗലവിയെ പൊതുരംഗത്തേക്ക് എത്തിച്ചത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചത്. 1906 ജനുവരിയിൽ മുസ്ലിം എന്നൊരു മാസിക അദ്ദേഹം ആരംഭിച്ചു. അറബി മലയാളത്തിലും അദ്ദേഹം ഒരു മാസിക ആരംഭിച്ചിരുന്നു. അതിൻ്റെ പേര് അൽ ഇസ്ലാം എന്നാണ്. അതിൻ്റെ 5 ലക്കങ്ങൾ പുറത്തിറങ്ങി. സഹോദരൻ അയ്യപ്പനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന വക്കം മൗലവി സഹോദര സംഘത്തിൻ്റെ ഒരു ശാഖ വൈക്കത്ത് സ്ഥാപിച്ചു. മറ്റൊരു നവോത്ഥാന നായകൻ പൊയ്കയിൽ അപ്പച്ചനാണ്. അടിച്ചമർത്തപ്പെട്ട ജനതയുടെ വിമോചകനായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കുന്നു. പൊയ്കയിൽ യോഹന്നാൻ, കുമാരഗുരുദേവൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പൊയ്കയിൽ അപ്പച്ചനാണ്. അടിമത്തത്തിനെതിരെയാണ് അദ്ദേഹം ശബ്ദമുയർത്തിയത്. മത ജാതി വിഭാഗീയതകൾ മതപരിവർത്തനം നടത്തിയാലും തീരാത്തവയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ക്രിസ്തു മതവിശ്വാസികളുടെ ഉന്നമനമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അദ്ദേഹം 1909 ആരംഭിച്ച സഭയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ.
കേരളത്തിലെ സാമൂഹിക നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഇടപെട്ട യോഹന്നാൻ 1921 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1931 നിയമസഭാ അംഗമായി. അക്കാലത്തെ അടിമകൾ നേരിട്ട യാതനകൾക്കെതിരെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. മറ്റൊരു നവോത്ഥാന നായകൻ ചാവറയച്ചനാണ്. പ്രയോർ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ദൈവത്തെ അറിയുക എന്നാൽ മനുഷ്യനെ അറിയുക എന്നാണ് ചാവറയച്ചന്റെ കാഴ്ചപ്പാട്. കേരളത്തിലെ ജനങ്ങൾക്ക് ആത്മീയതയുടെയും തിരിച്ചറിവിന്റെയും വെളിച്ചം നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. അഗതി മന്ദിരങ്ങളും അച്ചുകൂടങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ചാവറയച്ചൻ നടത്തി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് ആവശ്യമായ ഭക്ഷണം സമ്പാദിക്കുന്ന മാർഗമായിരുന്നു പിടിയരി സമ്പ്രദായം. ഉള്ളവർ ഇല്ലാത്തവർക്ക് വിഭവം നീക്കിവെക്കുന്ന ഒരു രീതിയായിരുന്നു ഇത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓരോ പള്ളിയോട് ചേർന്നും പള്ളിക്കൂടം ഉണ്ടാവണമെന്ന നിർബന്ധമാണ്. ഇത് ക്രിസ്തുമതത്തെ വളരെയധികം ഉന്നതിയിലേക്ക് കൊണ്ടുപോയി.